നമസ്കാരം. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ സിപിഎമ്മിനകത്ത് ഒരു കൂട്ടം നേതാക്കളെ പാർട്ടിക്കകത്തുള്ളവരും അണികളും തിരിഞ്ഞുകുത്തുന്ന അവസ്ഥയാണ് ഉള്ളത്. അതിലൊരാൾ എം സ്വരാജ് ആണ്. എം സ്വരാജിനേക്കാൾ മുമ്പ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു വേള ഒറ്റപ്പെടുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. എന്ത് എന്നല്ലേ, വി എസ് അച്യുതാനന്ദന്റെ മരണശേഷം അദ്ദേഹത്തിനെ പാർട്ടിക്കകത്ത് എത്ര കണ്ട് പിണറായി വിജയനും സംഘവും അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയോ അവരെല്ലാം തന്നെ ഇപ്പോൾ പാർട്ടിക്കകത്ത് പാർട്ടി അണികളാൽ തിരിഞ്ഞുകുത്തപ്പെടുന്നു എന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സിപിഎമ്മിന്റെ, അതായത് വി എസിനോടൊപ്പം നിന്ന നിരവധി നേതാക്കൾക്ക് മന്ത്രി പദവി വരെ ശുപാർശ ചെയ്ത് അവർക്ക് സ്ഥാനമോഹം നൽകി ആണ് പിണറായി വിജയൻ തിരുവനന്തപുരത്തെ പാർട്ടി പിടിച്ചെടുത്തത് എന്ന് ഇതിനോടകം തന്നെ ഈ പാർട്ടിയിൽ തിരുവനന്തപുരത്ത് സിപിഎമ്മിനകത്ത് വി എസ് പക്ഷത്ത് നിന്നുകൊണ്ട് പിണറായിക്കൊപ്പം ചാടിയവർ തന്നെ ഒരു വേള ഞങ്ങൾ ഈ പാർട്ടി സമ്മേളനങ്ങൾ ഒന്നും തന്നെ വി എസിനെതിരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ തന്നെയാണ് വി എസിനൊപ്പം നിന്ന് വി എസിനെ പാലം വലിച്ച് അവർ പിണറായിക്കൊപ്പം പോയത് എന്ന് അവർ തന്നെ പറഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിവിടെ നാം അവരുടെ പേരുകളൊന്നും പറയണ്ട, മന്ത്രിപദം തേടിപ്പോയവരാണ് അവരൊക്കെ. നാം ഇത് പറയുമ്പോൾ ഒരു വേള എം സ്വരാജ് തന്നെ പാർട്ടിക്കകത്ത് താൻ മുഖ്യമന്ത്രി പിണറായി, ക്ഷമിക്കുക, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പദപ്രയോഗം നടത്തി എന്നതിന്റെ പേരിൽ എന്നെ പാർട്ടിക്കകത്ത് വല്ലാതെ ഞാൻ വേട്ടയാടപ്പെടുന്നു എന്ന് എം സ്വരാജ് പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത്തരത്തിൽ തന്നെ അത്തരത്തിൽ തിരിഞ്ഞുകുത്തുന്നു എന്ന് രണ്ടാമതൊരാൾ കൂടി പറഞ്ഞിരിക്കുന്നു, ചിന്താ ജെറോം. അതായത് കൊല്ലത്ത് കുണ്ടറയിൽ മേഴ്സിക്കുട്ടി അമ്മ മത്സരിച്ചിരുന്ന ആ സീറ്റിൽ ചിന്താ ജെറോം മത്സരിക്കണം എന്ന് സംസ്ഥാന നേതൃത്വം പറയുമ്പോൾ കൊല്ലം ജില്ലാ നേതൃത്വം അതിനെ എതിർത്തിരിക്കുന്നു. കൊല്ലം ജില്ലാ നേതൃത്വത്തിന് ചിന്താ ജെറോമിനോട് താല്പര്യമില്ല. അപ്പോഴാണ് ചിന്താ ജെറോം പറയുന്നത്, സുരേഷ് കുറുപ്പിന്റെ ആരോപണം തനിക്ക് നേരെ നീളുന്നു. ആലപ്പുഴ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന അവസരത്തിൽ വി എസ് അച്യുതാനന്ദനെ മകളുടെ പ്രായം മാത്രം വരുന്ന ഒരു പെൺകുട്ടി ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന് പറഞ്ഞ കാര്യം സുരേഷ് കുറുപ്പ് വ്യക്തമാക്കിയപ്പോൾ അത് തന്നെയാണ് തന്റെ നേർക്കാണ് അതിൻ്റെ എല്ലാം കൂരമ്പുകൾ വരുന്നത് എന്ന് ചിന്താ ജെറോം പറയുന്നു. ചിന്താ ജെറോം പറയുന്നു. വി എസ് പക്ഷത്തിന് ഏറ്റവും കൂടുതൽ അപ്രമാദിത്വമുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. ഇപ്പോൾ അവിടെ പി കെ ഗുരുദാസൻ ഒക്കെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉള്ളതിനാലാണ് വി എസിന്റെ ശക്തി ഒരല്പം ക്ഷയിച്ചിരിക്കുന്നത്.
ഇങ്ങനെ ആലപ്പുഴ സമ്മേളനത്തിൽ ചിന്താ ജെറോം പറഞ്ഞതും തുടർന്ന് ഈ ചിന്താ ജെറോമിനെ യുവജന കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവന്നപ്പോൾ അവിടെ കാട്ടിക്കൂട്ടിയ ചിന്താ ജെറോമിന്റെ പ്രക്രിയകളും ഒക്കെ ഇവിടെ ചർച്ചാ വിഷയമാവുകയാണ്. ഏതായാലും സുരേഷ് കുറുപ്പ് ഇത് വെറുതെ പറഞ്ഞതല്ല എന്ന് പാർട്ടിക്കകത്ത് പറയപ്പെടുന്നുണ്ട്. നിയമസഭയിലേക്ക് ചിന്ത പോകണമെന്നും ചിന്തയെ കൊണ്ടുവരണമെന്നും സംസ്ഥാന നേതൃത്വം ഒരു വേള ചിന്തിച്ച് ഇത്തരത്തിൽ കൊല്ലം ജില്ലാ നേതൃത്വത്തോട് പറയുമ്പോൾ ജില്ലാ നേതൃത്വം കൈയൊഴിയുകയാണ്, ചിന്താ ജെറോമിനെ മത്സരിപ്പിക്കാൻ സാധ്യമല്ല എന്ന്. അതായത് ചെങ്ങന്നൂരിൽ നിന്നും ഒരു വേള തോറ്റ് തുന്നമ്പാടിയ വിഷ്ണുനാഥ് കുണ്ടറയിലേക്ക് വരുമ്പോൾ കുണ്ടറയിൽ മേഴ്സിക്കുട്ടി അമ്മയെ തോൽപ്പിച്ചത് ഈ പറയുന്ന വിഷ്ണുനാഥാണ്. അങ്ങനെ മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെ സ്ഥാനാർത്ഥിയായി ചിന്താ ജെറോം, മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് പകരം, ക്ഷമിക്കുക, മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് പകരം ചിന്താ ജെറോം സ്ഥാനാർത്ഥിയായി വരണമെന്ന് CPM ചിന്തിക്കുന്നത് മറ്റൊന്നുമല്ല, കുണ്ടറയിൽ ലത്തീൻ സമുദായത്തിന്റെ പ്രാതിനിധ്യം കൂടുതൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ചിന്താ ജെറോമിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ തെറ്റില്ല എന്നും വിഷ്ണുനാഥിനെതിരെ ചിന്താ ജെറോം മത്സരിച്ചാൽ ജയത്തിന് സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും പാർട്ടിക്കകത്ത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം ജില്ലാ നേതൃത്വം ഖണ്ഡിക്കപ്പെടുമ്പോൾ ചിന്താ ജെറോം മത്സരിച്ചാൽ തന്നെ പാർട്ടി കാലുവാരുമോ എന്ന് തന്നെ ജില്ലാ നേതൃത്വവും പാർട്ടിയുടെ സംസ്ഥാന ഘടകവും ചിന്താ ജെറോമും ചിന്തിക്കുന്നു. ഇങ്ങനെ CPM-ൽ തന്നെ പാളയത്തിൽ പട വരുമ്പോൾ കൊല്ലത്ത് പ്രത്യേകിച്ച് എം മുകേഷ് ഉണ്ടാക്കി വെച്ച പേരിന് മറുപടിയായി ഇനി കൊല്ലം ജില്ലയിൽ ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്നും ഇത്തരത്തിൽ ചിന്താ ജെറോമും തുടങ്ങി എം സ്വരാജ് തുടങ്ങിയുള്ളവർ ഒക്കെ തന്നെ, എന്തിന് പിണറായി വിജയൻ അടങ്ങുന്നവർ ഒക്കെ തന്നെ ഈ VS അച്യുതാനന്ദനെതിരെ മുൻപ് പടയൊരുക്കിയവർ, അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകിയവരൊക്കെ തന്നെ കാലം അവർക്ക് നൽകുന്ന കാവ്യനീതിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം പാർട്ടിയിലെ പാർട്ടി അണികളും പാർട്ടിയുടെ വിശ്വാസികളും അഭ്യുദയകാംക്ഷികളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഇവർക്കെതിരെ തിരിയുന്നത് ഇവർ കാണുന്നു. അതാണ് കാലത്തിന്റെ കാവ്യനീതി.